Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. എല്ലാവരുടെയും മുന്നിൽ കഴിക്കാനിരുന്നപ്പോൾ അവന്തിക അർച്ചനയെ കുറ്റപ്പെടുത്തി സംസാരിക്കുമ്പോൾ അതിനുള്ള ചുട്ട മറുപടി കൊടുക്കുകയാണ് അർച്ചന. സേതു അതിനെ സപ്പോർട്ടും ചെയ്യുന്നു. സേതു തന്റെ പഴയ കാലത്തെ ഓരോ ഓർമ്മകൾ പുതുക്കുമ്പോൾ എന്തോ മനസ്സിൽ വിചാരിച്ചിട്ട് ചുമയ്ക്കുകയാണ് അവന്തിക. എന്താ എടുത്ത് എന്ന് പറഞ്ഞ് അർച്ചന തന്നെ അവന്തികയ്ക്ക് വെള്ളം എടുത്തു കൊടുത്തു. തലയിൽ തട്ടിക്കൊടുക്കുന്നുണ്ട്. വിശപ്പാണെന്ന് കരുതി എന്തിനാ എടുത്ത് ഇത്രയും വെപ്രാളപ്പെടുന്നത്? പതുക്കെ മതിയെല്ലാം എന്നെ അർച്ചനയെ ഒന്ന് കുത്തി പറയുകയാണ് അവന്തികയെ. അത് കേട്ട് സേതു ചിരിക്കുന്നുണ്ട്. കുറച്ചു മുന്നേ അവന്തിക അർച്ചനയോട് പറഞ്ഞ ഡയലോഗായിരുന്നു ഇത്. ഇപ്പോൾ അർച്ചന അത് തിരിച്ചു പറഞ്ഞപ്പോൾ അവന്തിക അപ്പോഴത്തെ ആ കാര്യം ഓർക്കുന്നു. ശേഷം കാണിക്കുന്നത് അർച്ചന ഇങ്ങനെ സന്ധ്യ ഡോക്ടറിനെ പറ്റി ആലോചിച്ചിരിക്കുകയാണ്. ഡോക്ടർ പറഞ്ഞ ഓരോ കാര്യങ്ങളും ആലോചിക്കുന്നു. വളരെ സങ്കടത്തോടെ ആ കാര്യങ്ങളൊക്കെ അർച്ചന ഓർത്തിരുന്ന സമയം സച്ചി അവിടേക്ക് വന്നു. സിന്ധു ചേച്ചി വിളിച്ചിരുന്നു എന്ന് സച്ചി പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നുണ്ട്, നമ്മൾ പോയ ആ ഗസ്റ്റ് ഹൗസിലെ അതെ ചേച്ചി ഫോൺ ചെയ്ത് കഴിഞ്ഞ് നോക്കിയപ്പോൾ തന്നെ മാത്രമേ കണ്ടില്ലെന്ന്. നടന്നതൊക്കെ പിന്നീട് ആ ചേച്ചി അറിഞ്ഞതെന്ന് അവന്തികേടത്തി പറഞ്ഞിട്ട്. അവന്തികേടത്തി പറഞ്ഞ് ഇപ്പോഴാണോ സച്ചിയേട്ടൻ അവരെ വിളിക്കുന്നത് എന്ന് അർച്ചന പറഞ്ഞപ്പോൾ സച്ചി പറയുന്നു, ഇപ്പോഴായിരിക്കും അവർക്ക് വിളിക്കാൻ സമയം കിട്ടിയത്. മരണവാർത്ത അറിഞ്ഞ് പെട്ടെന്ന് അവിടെ നിന്ന് പോരേണ്ടി വന്നോണ്ടാ, ഇല്ലെങ്കിൽ സിന്ധു ചേച്ചിയുടെ ഫോൺ വന്നത് ആ സമയത്ത് അവിടെ സംഭവിച്ചത് ഞാൻ കണ്ടുപിടിക്കുകയായിരുന്നു. സച്ചി പറയുന്നു, എന്തെന്നറിയില്ല, കുറച്ച് ദിവസമായിട്ട് താൻ എന്ത് പറഞ്ഞാലും അത് സംശയദൃഷ്ടിയോടെ കാണുകയും പറയുകയും ചെയ്യുന്നു. എന്താണോ അങ്ങനെ? അർച്ചന പറയുന്നു, ചുറ്റിലും നടക്കുന്നത് അങ്ങനെയുള്ള കാര്യം ആയോണ്ടാ. കുറെ ദിവസമായിട്ടെന്ന് സച്ചിയേട്ടൻ പറഞ്ഞില്ലേ? അതിനർത്ഥം മുമ്പ് ഞാൻ അങ്ങനെയല്ലായിരുന്നു എന്നല്ലേ? ശരിയാണ്, ഞാൻ അങ്ങനെയല്ലായിരുന്നു. സച്ചിയേട്ടനൊപ്പം സന്തോഷവും സമാധാനവും നിറഞ്ഞ ഒരു കുടുംബജീവിതം ആഗ്രഹിച്ചാണ് ഞാൻ ഇവിടേക്ക് വന്നത്. പക്ഷേ എല്ലാം സംശയത്തോടെ നോക്കിക്കാണാൻ പഠിപ്പിച്ചത് ചുറ്റുമുള്ളവർ തന്നെയാണ്. ചുറ്റുമുള്ളവർ എന്ന് പറയുമ്പോൾ ഞാനുമുണ്ടോ അതിൽ എന്ന് സച്ചി ചോദിച്ചപ്പോൾ അർച്ചന പറയുന്നുണ്ട്, ഉണ്ട്. നേരത്തെ ഞാൻ പറഞ്ഞ ആഗ്രഹങ്ങളിലൂടെ കയറി വന്ന എന്നെ ആദ്യം ഞെട്ടിച്ചത് സച്ചിയേട്ടൻ തന്നെയല്ലേ? അവിടെ മുതലാണ് ശരിക്കും ഞാൻ എന്താണെന്നും എന്നെ കൊണ്ട് എന്തൊക്കെ പറ്റുമെന്നും എനിക്ക് മനസ്സിലായത്. ഞാൻ സച്ചിയേട്ടനെ വിഷമിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, ഇതൊക്കെ നമ്മൾ പല തവണയായി പറഞ്ഞും കേട്ടും മടുത്തതാണ്. എത്ര സന്തോഷമെന്ന് പറഞ്ഞാലും ചിലതൊന്നും മനസ്സിൽ നിന്ന് പോവില്ലല്ലോ സച്ചിയേട്ടാ. ഇത് കേട്ട് സച്ചി പറയുന്നുണ്ട്, എടോ ഞാനിത് വെറുതെ പറഞ്ഞതല്ലേ തന്നെ കളിയാക്കാനായിട്ട്. അതങ്ങനെയാണെങ്കിലും സച്ചിയേട്ടൻ പറഞ്ഞത് ശരിയാണ്. നിറയെ സംശയങ്ങളാണ് എൻ്റെ മനസ്സ് നിറച്ചും. അതൊന്നും എനിക്ക് വിശദീകരിക്കാനാകാത്ത കാരണങ്ങളുണ്ടെന്നും അർച്ചന പറഞ്ഞപ്പോൾ സച്ചി പറയുന്നു, ആ ശരി, എങ്കിൽ പിന്നെ തന്റെ മനസ്സിലുള്ള ഏറ്റവും വലിയ സംശയം എന്താണെന്ന് താൻ പറയേ, നമുക്ക് അതിന് പരിഹാരം കണ്ടുപിടിച്ച് കളയാമെന്നും സച്ചി പറയുന്നു. എന്നാൽ അർച്ചന അത് പറയാൻ കൂട്ടാകുന്നില്ല. ഒടുവിൽ അർച്ചന ചോദിക്കുന്നുണ്ട്, പറയട്ടെ എന്ന്. ഡോക്ടർ അബ്ദുൽ ഖാദറിന്റെ മരണം, എനിക്ക് ആ മരണത്തിൽ സംശയമുണ്ടെന്ന് അർച്ചന പറയുന്നു. എന്ത് സംശയം? അതൊരു ആക്സിഡന്റ് അല്ലേ എന്ന് സച്ചി. ആണ്, അത് മനഃപൂർവ്വമായി ഉണ്ടാക്കിയ ഒരു അപകടമാണോ എന്ന് ഞാനിപ്പോൾ സംശയിക്കുന്നു എന്ന് അർച്ചന പറയുന്നു. എന്ത് കാരണം കൊണ്ട് ഒന്നുമില്ലാതെ താൻ സംശയിക്കില്ലല്ലോ എന്ന് സച്ചി പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നുണ്ട്, കാരണമുണ്ട്. അനൂപേട്ടൻ ആക്സിഡന്റ് പറ്റിയ സമയം സച്ചിയേട്ടന് ഓർമ്മയില്ലേ?
ഉണ്ട്, അന്ന് നമ്മൾ ഡൽഹിയിലായിരുന്നല്ലോ എന്ന് സച്ചി പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നു, അതെ നമ്മൾ അന്ന് അവിടെയായിരുന്നു. ഇപ്പോൾ ഡോക്ടറിന് അപകടം പറ്റിയപ്പോൾ നമ്മൾ മലമുകളിലും നമ്മൾ സ്ഥലത്തില്ലാണ്ടപ്പോഴായിരുന്നു ഇതൊക്കെ നടന്നത്. അല്ലെങ്കിൽ ഒന്നുകിൽ നമ്മളിവിടേക്ക് നേരത്തെ വേഗം വരണം, അല്ലെങ്കിൽ നമ്മളെ കൊണ്ട് രക്ഷിക്കാനാവാത്ത വിധമായിരിക്കണം അത്. ട്രാവലറാണ് ഇടിച്ചതെന്ന് സന്ധ്യ ഡോക്ടർ പറഞ്ഞില്ലേ? അനൂപേട്ടനെ ഇടിച്ചതും ട്രാവലർ തന്നെയാണ്, ഏകദേശം ഒരേ സമയത്ത്. ഇതിൽ നിന്ന് മനസ്സിലാക്കാവുന്നതല്ലേ ഉള്ളൂ. അത് കേട്ടപ്പോൾ ചെറിയ സംശയം സച്ചിയുടെ ഉള്ളിലും ഉണ്ടാവുന്നു. അനൂപേട്ടൻ അപകടം, മാനേജർ വിജയുടെ ദുരൂഹ മരണം, അബ്ദുൽ ഖാദർ ഡോക്ടറിന്റെ ജീവനെടുത്ത ആക്സിഡന്റ്, ക്രമമായ ഇടവേളകളിലാണ് ഓരോ അപകടങ്ങളും. ഇത് കേട്ട സച്ചി പറയുന്നു, താൻ പറഞ്ഞു വരുന്നത് ചില സിനിമകളിലൊക്കെ കാണുന്നത് പോലെ ഇതിനൊക്കെ പിന്നിൽ ഒരാളാണെന്നാണോ? ആവാം, ആവാതിരിക്കാം. പക്ഷേ ഇതൊക്കെ എൻ്റെ സംശയങ്ങളായിരിക്കാം. ഞാൻ സംശയിച്ചത് ശരിയാണെങ്കിൽ എല്ലാം ചെന്നെത്തി നിൽക്കുന്നത് ഒരാളിൽ തന്നെയായിരിക്കും. ഞാൻ പ്രതീക്ഷിക്കുന്ന, നിങ്ങൾ ആരും പ്രതീക്ഷിക്കാത്ത ഒരാളിൽ. എനിക്ക് മനസ്സിലായ മറ്റൊരു കാര്യം കൂടി ഞാൻ പറയാമെൻ. അന്ന് എന്നെയും ആതിരയും ഓടിച്ചതും കൊല്ലാൻ നോക്കിയതും യാദൃച്ഛികമായി നടന്നതല്ല, സമയമെടുത്ത് ആലോചിച്ച് നടപ്പിലാക്കിയ ഒരു കൊലപാതകം. സച്ചിയേട്ടൻ വന്നതുകൊണ്ട് അത് കൊലപാതക ശ്രമമായി എന്ന് മാത്രമെന്നും അർച്ചന പറഞ്ഞപ്പോൾ സച്ചി പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞില്ലേ തനിക്കാരെയോ സംശയമുണ്ടെന്ന് താൻ പറഞ്ഞില്ലേ, അതാരാണെന്ന് പറയേ, അതാരായിരുന്നാലും ഡോക്ടർ അബ്ദുൽ ഖാദറിന്റെ കൊലയാളി ആര് എന്നറിയുന്ന ആദ്യത്തെ ആള് ഞാനും സച്ചിയേട്ടനുമായിരിക്കും. ആ കൊലയാളിയുടെ പേര് ഞാൻ വെളിപ്പെടുത്താത്തത് ആ ആൾക്കെതിരെ ഞാൻ ഒരു വാക്ക് മിണ്ടിയാൽ ആരും പെട്ടെന്ന് അത് വിശ്വസിച്ചെന്ന് വരില്ല. എല്ലാവരെയും കണ്ണടച്ച് വിശ്വസിക്കുന്ന തരത്തിലുള്ള തെളിവുകൾ ശേഖരിക്കണം എനിക്ക്. ശക്തമായ തെളിവുകളുടെ പിൻബലത്തിൽ മാത്രമേ ഞാൻ സംശയിക്കുന്ന ആളിനെ പ്രതിക്കൂട്ടിൽ കയറ്റി നിർത്താൻ സാധിക്കൂ. എന്റെ സംശയങ്ങളെ അതേപടി മനസ്സിലാക്കാനും എന്റെ പല ആപത്തുകളിൽ നിന്ന് രക്ഷിക്കാനും ഇതുവരെ എന്റെ സഹോദര തുല്യനായി ഡോക്ടർ അബ്ദുൽ ഖാദർ ഉണ്ടായിരുന്നു. സഹോദരിക്ക് തുല്യമായി സന്ധ്യ ഡോക്ടറും. അവരിൽ ഒരാൾ ഇപ്പോൾ ജീവനോടെ ഇല്ല, രണ്ടാമത്തെ ആള് ഇതൊന്നും അറിയിക്കാനും സാധിക്കില്ല. അതുകൊണ്ട് ഇനി അങ്ങോട്ട് സച്ചിയേട്ടൻ വേണം എന്റെ കൂടെ എല്ലാത്തിനും. അബ്ദുൽ ഖാദറിന്റെ മരണം സ്വാഭാവിക മരണമാണോ എന്ന് നമുക്കറിയണം എന്നൊക്കെ അർച്ചന പറഞ്ഞപ്പോൾ സച്ചി പറയുന്നുണ്ട്, ഞാൻ എന്നും തന്റെ കൂടെ ഉണ്ടാവും, താൻ എന്നും എന്നെ അറിയിച്ചില്ലെന്നല്ലേ ഉള്ളൂ. ഇപ്പോഴും ഞാൻ തന്റെ കൂടെ തന്നെയുണ്ട് എല്ലാത്തിനും. തന്റെ സംശയങ്ങളെല്ലാം വേഗം തീർത്ത് നമുക്ക് നമ്മുടെ ജീവിതം ജീവിക്കണം, തന്റെ ആഗ്രഹം പോലെ. അത് കേട്ട് അർച്ചന പറയുന്നുണ്ട്, അതേ സച്ചിയേട്ട, എല്ലാം വേഗം തീർത്ത് സ്വസ്ഥമാവണം നമുക്ക്. ആശങ്കകൾക്കെല്ലാം അവസാനം കണ്ടെത്തണം. സന്ധ്യ ഡോക്ടർ പറഞ്ഞില്ലേ ഡോക്ടർ അബ്ദുൽ ഖാദറിന് എന്തോ വലിയ സർപ്രൈസ് പറയാനുണ്ടെന്ന്? മറ്റെന്തോ വലിയ രഹസ്യങ്ങൾ ഡോക്ടർ അബ്ദുൽ ഖാദർ മനസ്സിലാക്കിയിട്ടുണ്ടാകണം. അത് പറയാനായിരിക്കണം നമ്മളെ രാത്രിയിൽ വിളിച്ചത്. അതിനെല്ലാം മുമ്പേ ആ ടെമ്പോ ട്രാവൽ ആരുടേതാണെന്നും അതാരാണ് ഡ്രൈവ് ചെയ്തതെന്നും അറിയണം. അയാളുടെ ഫോണിലെ കോൾ ലിസ്റ്റ് പരിശോധിച്ചാൽ ഒരു പക്ഷേ നമ്മൾ തിരയുന്ന ആളുടെ പേരും വിലാസവും കിട്ടും. ആദ്യം തെളിവ് ശേഖരിക്കണം, അതിനുശേഷമായിരിക്കണം ശിക്ഷ.
എന്നും അർച്ചന പറഞ്ഞപ്പോൾ സച്ചി വീണ്ടും അതിനെപ്പറ്റി ആലോചിക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് അവന്തികയും അനഘയും തമ്മിൽ സംസാരിക്കുന്നുണ്ട്. ചേച്ചി ഇനി എന്തൊക്കെ വിവാഹ വാഗ്ദാനങ്ങൾ നൽകിയാലും എന്തൊക്കെ പറഞ്ഞാലും ഇനി വിവാഹവേഷം കെട്ടാൻ ഞാനില്ല. ഓർമ്മയുണ്ടല്ലോ ആദ്യത്തെ അനുഭവം എന്ന് അനഘ അവന്തികയോട് പറഞ്ഞപ്പോൾ അതിനെപ്പറ്റി ആലോചിക്കുകയാണ് അവന്തിക. താലി കഴുത്തിൽ വീഴുന്നതിന് തൊട്ട് മുമ്പേ തന്നെയാണ് ചേച്ചി അനിയത്തെ ചതിച്ചത്. ചൂടുവെള്ളത്തിൽ വീണ പൂച്ചയുടെ അവസ്ഥയാണ് എനിക്ക് എന്ന് അനഘ പറഞ്ഞപ്പോൾ അവന്തിക പറയുന്നു, നീ പറഞ്ഞതൊക്കെ അംഗീകരിച്ചുകൊണ്ട് തന്നെ ഞാൻ പറയാം. നിനക്ക് ഇഷ്ടമില്ലാത്ത, നിന്നെ ഇഷ്ടമില്ലാത്ത ഒരുത്തനെയാണ് നീ സ്നേഹിക്കുന്നതും വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നതും. കൺമുന്നിലുണ്ടായിട്ടും നിനക്ക് സാധിക്കാത്തതാണ് ആതിര പുഷ്പം പോലെ സാധിച്ചെടുത്തത്. അങ്ങനെ ഒരുത്തനെ കിട്ടാൻ ഒന്നോ രണ്ടോ ശ്രമിച്ച് പരാജയപ്പെട്ടാലും അതിനെ ഓർത്ത് പുറം തിരിയരുത്. കാരണം നിന്റെ കഴിവുകേടാണ് നിന്റെ പരാജയത്തിന് കാരണം. അനഘ പറയുന്നു, ഈ ലോകത്ത് എല്ലാവരെയും എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. പിന്നെ പലതവണ മറക്കാൻ ആഗ്രഹിച്ചിട്ടും എന്നെ കൊണ്ടതിന് കഴിയുന്നില്ല. അതാണ് എൻ്റെ പരാജയം. ചേച്ചിയോട് മറ്റൊരു കാര്യം ഞാൻ ചോദിക്കട്ടെ. അനിയത്തിയായ എൻ്റെ ആഗ്രഹ സബലീകരണത്തിനപ്പുറം അർച്ചനയെ തോൽപ്പിക്കണമെന്ന ഒരു വലിയ അജണ്ട കൂടിയില്ലേ ചേച്ചിയുടെ മനസ്സിൽ? ഒന്നിന്റെ കൂടെ രണ്ട് തള്ളുമെന്ന് പറയുന്നത് പോലെ അർച്ചനയെ തോൽപ്പിക്കുന്ന കൂട്ടത്തിൽ അനിയത്തിയുടെ ഇഷ്ടവിവാഹം അല്ലേ? ഇത് കേട്ട് അവന്തിക പറയുന്നുണ്ട്, അതെ, നിനക്ക് അങ്ങനെയാണ് തോന്നുന്നെങ്കിൽ അങ്ങനെ, അല്ലെങ്കിലും എനിക്കിത് വേണം. നീയൊക്കെ ഇതിന് അവസാനം ഇതല്ല ഇതിനപ്പുറവും പറയും, അല്ലെങ്കിലേ ഉള്ളൂ അത്ഭുതം. നീ നേരത്തെ പറഞ്ഞില്ലേ അർച്ചനയുടെ മുന്നിൽ എനിക്ക് ജയിക്കാനാണ് ഇതൊക്കെയെന്ന്? ഞാൻ ആദ്യമായി അർച്ചനയെ വെല്ലുവിളിക്കുന്നതും അവളുടെ മുന്നിൽ തോറ്റു നിൽക്കുന്നതും നിനക്ക് വേണ്ടിയാണ്. പിന്നീട് പല പല തവണ തോറ്റതും വിളറി നിന്നതും ഈ അവന്തികയ്ക്ക് വേണ്ടിയല്ല, അതും നിനക്ക് വേണ്ടി. സ്നേഹിച്ചവനെ ഭർത്താവായി കിട്ടിയില്ലെങ്കിൽ ഞാൻ ചത്തുകളയുമെന്ന് എൻ്റെ കൂടപ്പിറപ്പ് എൻ്റെ മുന്നിൽ നിന്ന് പറഞ്ഞപ്പോൾ കണ്ടിൽ നിന്ന് നടിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. ഇപ്പൊ വീണ്ടും സന്ദീപിനെ കൊണ്ട് നിന്നെ വിവാഹം കഴിപ്പിക്കണമെന്ന് ആലോചിച്ചത് നിന്റെയും എന്റെയും ഞരമ്പിലോടുന്ന രക്തം ഒന്നു തന്നെയായോണ്ടാ. അവന്തിക തോറ്റ് മൂലക്കിരിക്കില്ല. ഒന്നുകിൽ അവൾ എന്നെ കൊല്ലണം, അല്ലാതെ അവന്തിക പിന്മാറില്ല. നീ കൂടെ നിന്നില്ലെങ്കിൽ വേണ്ട, എനിക്കറിയാം എന്ത് ചെയ്യണോന്ന്. ഇതെല്ലാം കേട്ട് അനഘ പറയുന്നുണ്ട്, ചേച്ചി ഞാൻ പെട്ടെന്നുള്ളൊരു ദേഷ്യത്തിൽ പറഞ്ഞെന്നേ ഉള്ളൂ, അല്ലാണ്ട് മറ്റൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞതല്ല. നമ്മളെ പോലൊരു പെണ്ണ് തന്നെയല്ലേ അർച്ചനയും. എൻ്റെ ചേച്ചിയുടെ എത്രയോ താഴെയാണ് അർച്ചന, എനിക്കറിയാം. ചേച്ചി നിൽക്കുന്നതിൽ നിന്നും അർച്ചനയെ നമുക്ക് തോൽപ്പിക്കാവുന്നതല്ലേ ഉള്ളൂ. അല്ലെങ്കിൽ ചേച്ചി തുറന്ന് സമ്മതിക്ക്, അർച്ചനയുടെ കീഴിലാണ് നമ്മളെന്ന്. ചേച്ചിയുടെ ദേഹം നോവിച്ചതിനും കണ്ണ് നനയിച്ചതിനും വെല്ലുവിളിച്ചതിനും എല്ലാം ചേർത്ത് അബ്ദുൽ ഖാദറിനെ കൊന്ന ചേച്ചിയുടെ പകുതി ബലം മതി അർച്ചനയെ നമുക്ക് ജയിക്കാൻ. ചേച്ചി പറയുന്നതൊക്കെ എന്നും നമ്മൾ അംഗീകരിച്ചിട്ടും അനുസരിച്ചിട്ടും അല്ലേ ഉള്ളൂ. ഇപ്പൊ പറയുന്നതും ഞാൻ അനുസരിക്കാം. പക്ഷേ സന്ദീപിനെ എനിക്ക് കിട്ടുന്നതിലപ്പുറം അർച്ചനയെ ജയിക്കാൻ ചേച്ചിക്കാവോ? അവന്തിക പറയുന്നു, ആവും. സന്ദീപ് എന്ന നിന്റെ ഏറ്റവും വലിയ മോഹം സാധ്യമാവുന്നതിനും അർച്ചന എന്ന എന്റെ തലവേദന ഒഴിവാവുന്നതിനും നീ ഒരിക്കൽ കൂടി സന്ദീപുമായിട്ടുള്ള വിവാഹത്തിന് തയ്യാറായേ പറ്റൂ. ഇനിയും അർച്ചനയുടെ മുന്നിൽ പരാജയപ്പെട്ടാൽ പിന്നെ ഞാനിതിന് നിന്നെ നിർബന്ധിക്കില്ല. എപ്പോഴും ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ തോൽവികൾ മാത്രമായിരിക്കില്ല, പല തോൽവികളിൽ ഒരു വിജയം എല്ലാവർക്കും അവകാശപ്പെട്ടതാണ്. ആ വിജയം ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നതിനാണെന്ന് എൻ്റെ മനസ്സ് പറയുന്നു. മനസ്സ് പറയുന്ന ഉറപ്പാണ് നിനക്ക് ഞാൻ തരുന്നത്. ചേച്ചിക്ക് അത്ര ഉറപ്പുണ്ടെങ്കിൽ ഈ പറയുന്നത് ഞാൻ സമ്മതിക്കാം. സന്ദീപിനെ എനിക്ക് കിട്ടാൻ ഞാൻ എന്താ ചെയ്യേണ്ടത് ചേച്ചി പറയേ എന്ന് അനഘ പറയുന്നുണ്ട്.
ശേഷം കാണിക്കുന്നത് സച്ചിയും അർച്ചനയും ഒരു സ്ഥലത്തേക്ക് പോയിരിക്കുന്നുണ്ട്. ചില തെളിവുകൾ ശേഖരിക്കാൻ അർച്ചന സച്ചിയും കൊണ്ട് പോയിരിക്കുന്നു. ആ വാഹനത്തെക്കുറിച്ച് അറിയാനും അത് ഓടിച്ച ആളുടെ പേരും ബാക്കിയുള്ള ചില ഡീറ്റെയിൽസും അറിയാനാണ് സച്ചി പോയിരിക്കുന്നത്. ചില കാര്യം പറഞ്ഞതിന് ശേഷം സച്ചി അർച്ചനയോട് പറയുന്നുണ്ട്, എടോ താൻ പറഞ്ഞത് ശരിയാണ്. ഡോക്ടർ അബ്ദുൽ ഖാദറിനെ ഇടിച്ച വണ്ടി ഇയാളുടെ തന്നേതാണ്. പക്ഷേ ഇയാൾക്ക് അതിലൊരു പങ്കുമില്ല. ഇയാൾ വണ്ടിക്ക് പണിയെ വർക്ക്ഷോപ്പിൽ കൊടുത്തതാണ്. അവിടെ നിന്നും ഇയാൾ മോഷ്ടിച്ചു കൊണ്ടുപോയാണ് ഈ കൃത്യം നടത്തിയത്. അങ്ങനെ ഇയാൾ പോലീസ് സ്റ്റേഷനിലേക്ക് പോയി വണ്ടി കാണാനില്ല എന്ന് പറഞ്ഞ് കംപ്ലൈന്റ് കൊടുത്തിരുന്നു. ആക്സിഡന്റ് നടന്ന സ്ഥലത്ത് നിന്ന് കുറച്ചു മാറി വണ്ടി ഉപേക്ഷിച്ചതിന് ശേഷം അവർ കടന്നു കളഞ്ഞു. പോലീസാണ് വണ്ടി കണ്ടെത്തിയത്. അതിപ്പോ സ്റ്റേഷനിലാണ്. എങ്കിൽ പിന്നെ വർക്ക്ഷോപ്പിൽ നമുക്കൊന്ന് അന്വേഷിച്ചാലോ എന്ന് അർച്ചന ചോദിക്കുന്നു. അയാളും പോലീസ് ക്വസ്റ്റ്യൻ നടത്തിയപ്പോൾ ഒന്നും അറിയില്ല എന്ന് പറഞ്ഞെന്നാണ് ഇവർ പറഞ്ഞത്. പക്ഷേ അനൂപേട്ടനെ തട്ടിയത് ഈ വണ്ടിയല്ല, ചിലപ്പോൾ നമ്പർ ഫേക്ക് ആയിരിക്കും. ഞാനൊരു അഭിപ്രായം പറയട്ടെ, അബ്ദുൽ ഖാദറിന്റെ മരണത്തെ പറ്റിയും അതിന്റെ ദുരൂഹതകളെ പറ്റിയും കാര്യമായ പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്. ആദ്യം അതിലെന്തെങ്കിലും തെളിവ് കിട്ടുമെന്ന് നമുക്ക് നോക്കാം. ഒന്നും നടന്നില്ലെങ്കിൽ മാത്രം നമുക്ക് നമ്മുടെ വഴി അന്വേഷിക്കാം, അതുപോരെ? അത് കേട്ട് അർച്ചന പറയുന്നുണ്ട്, അത് സച്ചേട്ടൻ പറഞ്ഞതാണ് ശരി. സന്ധ്യ ഡോക്ടർ ഈ അവസ്ഥയിലായോണ്ട് ഇതിനെ പുറകെ പോകാനും തൽക്കാലം ആരും മെനക്കെടില്ല. അങ്ങനെ വരുമ്പോൾ കേസ് അന്വേഷണം വേഗതയിൽ നടക്കണം എന്നില്ല. അതുകൊണ്ട് തന്നെ അർച്ചന ടെൻഷനോട് പറഞ്ഞപ്പോൾ സച്ചി പറയുന്നു, അതുകൊണ്ട് താൻ പേടിക്കേണ്ട, നമുക്ക് മുകളിൽ നിന്നും ആരെങ്കിലും കൊണ്ട് വിളിച്ച് പറയിപ്പിക്കാം. സന്ധ്യ ഡോക്ടർക്ക് പകരം നമ്മൾ അത്രയേ ഉള്ളൂ. താൻ സംശയിച്ചതുപോലെ അബ്ദുൽ ഖാദർ ഡോക്ടറിൻ്റെത് സാദാ ഒരു ആക്സിഡന്റ് അല്ല, എനിക്ക് മനസ്സിലായി. ഇതിന് പിന്നിൽ ആരായാലും അവരെ നമ്മൾ കണ്ടുപിടിക്കും. സന്ധ്യ ഡോക്ടറിന് മുന്നിൽ കൊണ്ട് നിർത്തുകയും ചെയ്യും. എന്താ പോരെ? മതി, സച്ചേട്ടൻ പറഞ്ഞതുപോലെ ആദ്യം പോലീസ് ഇതിൽ എന്ത് ചെയ്യുമെന്ന് നോക്കട്ടെ, എന്നിട്ട് നമുക്ക് നോക്കാം എന്ന് അർച്ചന പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് രാത്രിയിൽ സേതു എന്തൊക്കെയോ ആലോചിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട് മുറിയിൽ തന്നെ. അനഘയെ കുറിച്ചാണ് ആലോചിക്കുന്നത്, അനഘയും സന്ദീപിനെയും കുറിച്ച്. ഇതേ സമയം ഹരിഹരൻ പിള്ളയും നന്ദനും തമ്മിൽ സംസാരിക്കുന്നുണ്ട്. എടോ, താൻ എൻ്റെ നാട്ടിൽ വരുന്നുണ്ടോ? ആരുടെയും കണ്ണിൽപ്പെടാതെ തനിക്ക് എൻ്റെ കൂടെ അവിടെ ജീവിക്കാം. താൻ എൻ്റെ സഹോദരനെ പോലെ എനിക്ക് തോന്നി, അതുകൊണ്ടാണ് ഞാൻ ഇതൊക്കെ പറയുന്നത്. എത്ര കാലം വേണമെങ്കിലും തനിക്ക് അവിടെ ജീവിക്കാം എൻ്റെ കൂടെ. അവിടെ വന്ന് തന്നെ ആരും ഒന്നും ചെയ്യില്ല, അങ്ങനെ താൻ ഭയപ്പെടണ്ട എന്നെ ഹരിഹരൻ പിള്ള പറഞ്ഞപ്പോൾ നന്ദൻ പറയുന്നു, എനിക്കൊരു ഭയവും ഇല്ല സാർ. എൻ്റെ മരണത്തിന് മുമ്പേ എൻ്റെ അച്ഛനെയും കൂടപ്പിറപ്പുകളെയും കാണണമെന്നൊരാഗ്രഹം. പിന്നെ സാർ എന്നോട് കാണിക്കുന്ന സ്നേഹത്തിന് ഒത്തിരി നന്ദിയുണ്ട് സാർ. ആ നന്ദി ആവോളം മനസ്സിൽ വെച്ചുകൊണ്ട് ഞാൻ പറയാണ്, ഇനിയൊരു ഒളിച്ചോട്ടത്തിന് എനിക്ക് വയ്യ. ഇനിയും ഒരു ഒളിച്ചോട്ടം എൻ്റെ ഭീരുത്വം കൂട്ടത്തേ ഉള്ളൂ. എൻ്റെ മുന്നോട്ടുള്ള ജീവിതവും അതിലേക്കുള്ള വഴിയും എത്ര എങ്ങനെ വേണമെന്ന് ഉറച്ചിട്ടാണ് ഞാൻ സാറിൻ്റെ മുന്നിൽ നിൽക്കുന്നത്. തൻ്റെ മനസ്സിൽ എന്താണെന്ന് എനിക്കറിയാം. പകയാണ് തൻ്റെ മനസ്സ് നിറച്ചും. ഈശ്വരനാണ് തന്നെ മരണത്തിൽ നിന്നും തിരിച്ചു കൊണ്ടുവന്നത്. ഈ പകയൊക്കെ കഴിഞ്ഞ് ഇനിയുള്ള കാലം നന്നായി കുടുംബത്തോടൊപ്പം ജീവിച്ചൂടെ എന്ന് ഹരിഹരൻ പിള്ള പറഞ്ഞപ്പോൾ നന്ദൻ പറയുന്നു, ഇനി എനിക്ക് അങ്ങനെ ഒരു ജീവിതമില്ല സർ. ഇതെല്ലാം മനസ്സിൽ ഞാൻ പറഞ്ഞുറപ്പിച്ച കാര്യമാണ്.
പക്ഷേ എന്നെ സ്നേഹിക്കുന്നവരുടെ സാമീപ്യം എന്നെ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കും എന്നൊരു ആശങ്കയുണ്ട് എനിക്ക്. പക്ഷേ ആ സ്നേഹത്തിൽ ഞാൻ എൻ്റെ കർത്തവ്യങ്ങളെ മറന്ന് ഞാൻ തന്നെ എൻ്റെ രക്തബന്ധങ്ങളെ കൊലക്കി കൊടുക്കുന്നതിന് തുല്യമായിരിക്കും. ഈ മകന്റെ ഏട്ടന്റെ ജീവിതം കൊടുത്ത് ഇനി അങ്ങോട്ട് എൻ്റെ വീട്ടിലുള്ളവരുടെ സന്തോഷം ഞാൻ വാങ്ങിയെടുക്കാൻ പോവുകയാണ്. ഹരിഹരൻ പിള്ള പറയുന്നു, ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. കാര്യങ്ങൾ അറിയാവുന്നതും അനുഭവിച്ചതും നന്ദനല്ലേ. തീരുമാനം നന്ദന്റെ തന്നെതാണ്. നന്ദൻ എന്ത് തീരുമാനിച്ചാലും ഞാൻ തൻ്റെ ഒപ്പമുണ്ട്. എല്ലാം കൃത്യമായി ആസൂത്രണം ചെയ്തതിനു ശേഷം മാത്രമേ താൻ ഇതിൻ്റെയൊക്കെ പിറകെ ഇറങ്ങാവൂ. അതുവരെ തനിക്ക് ഇവിടെ കഴിയാമെന്നും പറഞ്ഞ് ഹരിഹരൻ പിള്ള പോകുന്നു. അന്ന് നെല്ലിശ്ശേരി വീട്ടിൽ വെച്ച് ചില കാര്യങ്ങളൊക്കെ നന്ദനോട് അവന്തിക പറഞ്ഞതായിരുന്നു. ആ കാര്യങ്ങൾ ഇപ്പോൾ നന്ദൻ ആലോചിക്കുന്നു. പിന്നെ അവിടെയിട്ട് നന്ദനെ അവന്തിക അടിച്ച കാര്യവും ആലോചിക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.